ക്ലാസുകൾ നയിക്കുന്നതും അനീഷയാണ്. Kerala Vision News, Thrissur.
പ്ലാസ്റ്റിക്കിനെതിരെയുള്ള പോരാട്ടമാണ് എഴുപതുകാരി ലീലാമ്മയുടെ ജീവിതം. ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് കൊണ്ട് ആകർഷകമായ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നതിലും ലീലാമ്മയ്ക്ക് പ്രത്യേക കഴിവുണ്ട്.
അടൂർ വെള്ളിക്കുളങ്ങര പുറംചുറ്റിൽ വീട്ടിൽ ലീലാമ്മ രാവിലെ ഉണരുന്നത് ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് കൊണ്ട് എന്ത് നിർമ്മിക്കാമെന്ന ആലോചനയിലാണ്. പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയോ വള്ളികളോ കവറുകളോ മിൽമ കവറുകളോ എന്തുമാകട്ടെ, ഈ അമ്മയുടെ കൈകളിലെത്തിയാൽ അവ ഉപയോഗപ്രദമായ സൃഷ്ടിയായിത്തീരും. അഞ്ചു വർഷത്തിലേറെയായി പ്ലാസ്റ്റിക്കുകൾ ശേഖരിച്ച് വിവിധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയിട്ട്. ഒരു പേഴ്സിലാണ് തുടക്കം. ബാഗ്, അലമാര, കുട്ട, വേസ്റ്റ് ബിൻ, വട്ടി, പൂക്കൾ, ചിത്രങ്ങൾ, അങ്ങനെ നീളുന്ന കരവിരുത് നമ്മെ അതിശയിപ്പിക്കും.
ഒരു ദിവസം പാലിൻ്റെ കവറെടുത്തപ്പോൾ എനിക്ക് തോന്നി അതുകൊണ്ട് എന്തോ പ്രയോജനപ്പെടുത്താൻ നോക്കാം. ആദ്യം ഒരു പത്തെണ്ണം കണ്ടിച്ചിട്ട് ആ ഒരു ചുമ്മാ ഒരു ചെറിയ ഒരു തുവാല വലിപ്പത്തിൽ പാ പോലൊന്ന് നെയ്ത് നോക്കി. പിന്നെ ആ നെയ്ത് എടുത്തേച്ച് ഇനി മടക്കി നോക്കിയപ്പോൾ എനിക്ക് തോന്നി, എടാ ഇതുകൊണ്ടൊരു പേഴ്സ് ഉണ്ടാക്കിയാലോ. അപ്പോൾ പിന്നെ അത് അവിടെ വെച്ചേച്ച് വേറെ കുറേ പേഴ്സ് ഉണ്ടാക്കി. ഓരോ ഓരോരുത്തരെ കാണിച്ചപ്പോൾ എല്ലാവർക്കും അതങ്ങ് ഇഷ്ടപ്പെട്ട് ചിലർക്കൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുത്തു. അങ്ങനെ പേഴ്സ് പേഴ്സ് ഉണ്ടാക്കി കുറച്ചാൾ കഴിഞ്ഞപ്പോൾ തോന്നി ബാഗ് ഉണ്ടാക്കണമെന്ന്. അങ്ങനെ ബാഗ് ഉണ്ടാക്കി. പിന്നെ ഓരോന്നും ഓരോന്നും അങ്ങനെ ബാഗ് ഉണ്ടാക്കി നല്ലതാണല്ലോ എന്ന് കണ്ടപ്പം ഓരോ ഐറ്റം പലതും ഉണ്ടാക്കി തുടങ്ങി.
ചിലർ പ്ലാസ്റ്റിക് ശേഖരിച്ച് ലീലാമ്മയ്ക്ക് നൽകും. അത് കഴുകി ഉണക്കി സുഗന്ധദ്രവ്യം ചേർത്ത് കൗതുക വസ്തുവായി വീട്ടിൽ ഇടം പിടിക്കുന്നതുവരെ ഈ എഴുപതുകാരിക്ക് വിശ്രമമില്ല. മക്കളും കൊച്ചുമക്കളുമൊക്കെയായി സന്തോഷ ജീവിതം നയിക്കുന്ന ലീലാമ്മ താൻ നിർമ്മിച്ചെടുത്ത ഉൽപ്പന്നങ്ങൾ നിധി പോലെ സൂക്ഷിക്കുന്നു. Kerala Vision News, Pathanamthitta.
Tourism മേഖലയിൽ മുൻനിരയിലുള്ള വയനാട്ടിൽ ഇപ്പോൾ ട്രെൻഡ്.